തുറമുഖ വകുപ്പ് CPIM ഏറ്റെടുത്തു. സഹകരണ മന്ത്രി VN വാസവനായിരിക്കും തുറമുഖ വകുപ്പ് ഇനി കൈകാര്യം ചെയ്യുക. വാസവൻ ചുമതല വഹിച്ചിരുന്ന രജിസ്ട്രേഷൻ വകുപ്പ് രാമചന്ദ്രൻ കടന്നപ്പള്ളിക്ക് നൽകി. തുറമുഖ വകുപ്പ് CPIM ഏറ്റെടുക്കുന്നതോടെ വിഴിഞ്ഞം തുറമുഖം അടക്കമുള്ള പദ്ധതികൾക്ക് ഇനി കൂടുതൽ ശ്രദ്ധയും പരിഗണനയും ലഭിക്കും.
മന്ത്രിസഭാ പുനഃസംഘടനാ വേളയിൽ നടത്തിയ സുപ്രധാന നീക്കത്തിലൂടെയാണ് CPIM തുറമുഖ വകുപ്പ് ഏറ്റെടുത്തത്. വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖ പദ്ധതി മുഖ്യ ഘടകമായ തുറമുഖ വകുപ്പ് ഏറ്റെടുക്കുന്നതിൽ രാമചന്ദ്രൻ കടന്നപ്പള്ളിക്ക് താൽപര്യക്കുറവുണ്ടായിരുന്നതും CPIM-ന് അനുഗ്രഹമായി. സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിന് ശേഷം മുഖ്യമന്ത്രി പിണറായി വിജയനും സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും തമ്മിൽ നടത്തിയ ചർച്ചയിലാണ് തുറമുഖ വകുപ്പ് പാർട്ടി മന്ത്രിക്ക് കൈമാറാൻ ധാരണയായത്. സഹകരണ വകുപ്പിനൊപ്പം രജിസ്ട്രേഷൻ വകുപ്പും കൈകാര്യം ചെയ്തിരുന്ന വാസവനിൽ നിന്ന് രജിസ്ട്രേഷൻ വകുപ്പ് എടുത്തുമാറ്റിയ ശേഷമാണ് തുറമുഖ വകുപ്പ് നൽകിയത്. വാസവൻ കൈകാര്യം ചെയ്തിരുന്ന രജിസ്ട്രേഷൻ വകുപ്പ് തുറമുഖ വകുപ്പിന് പകരമായി കടന്നപ്പള്ളിക്കും നൽകി. വിഴിഞ്ഞം പദ്ധതിയോടുകൂടി സുപ്രധാന വകുപ്പായി മാറിയ സാഹചര്യത്തിലാണ് തുറമുഖ വകുപ്പ് CPIM ഏറ്റെടുക്കുന്നത്. 2006 VS സർക്കാരിന്റെ കാലത്ത് കുറച്ചുകാലം M Vijayakumar തുറമുഖ വകുപ്പ് കൈകാര്യം ചെയ്തതൊഴിച്ചാൽ മറ്റെല്ലാ കാലത്തും ഘടകകക്ഷി മന്ത്രിമാരായിരുന്നു തുറമുഖം ഭരിച്ചിരുന്നത്. ആ പതിവിനാണ് ഇപ്പോൾ മാറ്റം വന്നിരിക്കുന്നത്. വകുപ്പ് CPIM ഏറ്റെടുക്കുന്നതോടെ വിഴിഞ്ഞം പദ്ധതിയടക്കം ഉള്ളവയ്ക്ക് കൂടുതൽ ശ്രദ്ധയും പരിചരണവും ലഭിക്കും. ഇപ്പോൾ പദ്ധതിക്ക് മുന്നിൽ തടസ്സമായി നിൽക്കുന്ന പ്രശ്നങ്ങൾക്ക് വേഗത്തിൽ പരിഹാരം കാണാനും കഴിയും. Reporter R Sreejith, in reporter, Thiruvananthapuram.